സൗബിൻ സംസാരിക്കും.
വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ റിയലിലെ സംഭവമായതുകൊണ്ട് റിയൽ മഞ്ഞ് ബോയ്സിലെ പറയാ എനിക്ക് കിട്ടിയ ഇപ്പോൾ സ്വഭാവം നടനുള്ള അവാർഡാണ് ഇപ്പോൾ അത് റിയൽ കുട്ടേട്ടന് വേണ്ടിയാണ് ഞാൻ ആ സന്തോഷം നൽകുന്നത്. അത് എന്തായാലും അവരുടെ റിയൽ നടന്ന നമ്മൾ ഷൂട്ടിലാണെങ്കിൽ പോലും അവർ റിയൽ ചെയ്ത കാര്യങ്ങൾ നമ്മളത് പകർത്താൻ ശ്രമിച്ച് വന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ അവാർഡ് കൂടുതലും അവർക്കുള്ളതാണ്, റിയൽ മഞ്ഞു ബോയ്സിന്.
റിയൽ മഞ്ഞു ബോയ്സ്. ഓക്കെ. അപ്പം Mammootty ക്ക് അവാർഡ് കിട്ടി, Asif Ali, അങ്ങനെ അവാർഡുകളൊക്കെ.
വളരെയധികം സന്തോഷം. മമ്മൂക്ക കിട്ടിയാലും വളരെ കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം. കാരണം മമ്മൂക്കയുടെ തിരിച്ചു വരവും ആ കൂട്ടത്തിൽ തന്നെ ഈ അവാർഡും കിട്ടുന്ന പറഞ്ഞാൽ മറക്കാൻ പറ്റാത്ത നല്ല ഉള്ളിലുള്ള നല്ല സന്തോഷമാണ്. പിന്നെ ആഫീസിലാണെങ്കിലും പിന്നെ ടോഫിക്കാണെങ്കിലും ജ്യോതി ചേച്ചി, അങ്ങനെയുള്ള എല്ലാവർക്കും, പ്രേമലു മൂവി എല്ലാവർക്കും കിട്ടിയാലും വളരെയധികം സന്തോഷം.
മികച്ച നടൻ Mammootty, സഹനടൻ സൗബിൻ എന്ന് പറയുമ്പോഴല്ലേ?
വളരെയധികം സന്തോഷം. സിദ്ധു കൂടെ രണ്ടുപേരുണ്ടല്ലോ, സിദ്ധു സിദ്ധാർത്ഥ് ഭരതനുണ്ട്, കൂട്ടുകാരനുമാണ്. അപ്പം അത് ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയ വളരെയധികം സന്തോഷം.
അപ്പോൾ കൂടുതൽ സിനിമ നിർമ്മിക്കാനൊരു പ്രചോദനമായി മാറും അല്ലേ?
അതെ അതെ, വളരെയധികം നമുക്ക്, കാരണം ഇങ്ങനെയുള്ള അംഗീകാരങ്ങൾ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ വർക്ക് ചെയ്യാനും ഇങ്ങനെയുള്ള മൂവികൾ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകുന്നത്. വളരെയധികം സന്തോഷം.
എന്തായാലും റിയൽ ഹീറോസിനാണല്ലേ? എന്തായാലും ഈ അവാർഡുകളെല്ലാം റിയൽ ഹീറോസ് മഞ്ഞുമ്മൽ, യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിന് വേണ്ടിയിട്ടാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സ് സമർപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. കൂടുതൽ സിനിമ നിർമ്മിക്കാനുള്ള പ്രചോദനമായി ഇത് മാറുമെന്നും സൗബിൻ പറയുന്നു. വളരെയധികം നന്ദി.